ഡിന്നറിനൊക്കെ നമ്മൾ എന്നും ചപ്പാത്തി കഴിച്ച് മടുത്തെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മൾ ഗോതമ്പ് പൊടി വെച്ച് തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള kuboos ഇതുപോലൊക്കെ തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിനും ഇതുപോലൊക്കെ നമുക്ക് ഇത് തന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ഈ kuboos തന്നെ ഉപയോഗിക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു kuboos എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഹെൽത്തി ആയിട്ടുള്ള kuboos ഉണ്ടാക്കാനായിട്ട് മൂന്ന് കപ്പ് വീറ്റ് ഫ്ലോർ, അതായത് ഗോതമ്പ് പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കതല്ല വീറ്റ് ഫ്ലോറിന് താല്പര്യം ഇല്ലെങ്കിൽ സെയിം എമൗണ്ടിൽ നമ്മുടെ മൈദ എടുത്താലും മതി. ഇനി അടുത്ത് നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ചൂടുവെള്ളമാണ്. ഒരു അര കപ്പോളം ചൂടുവെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഒന്നിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഒന്നിട്ട് കൊടുക്കുകയാണ്. ഇനി അടുത്തതിലേക്ക് ഞാനൊരു അര ടേബിൾ സ്പൂണോളം നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഉണ്ടല്ലോ, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ആക്റ്റീവായിട്ട് വന്നിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റും കൊണ്ട് നമ്മുടെ ഈസ്റ്റൊക്കെ നല്ലതായിട്ട് ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൊത്തമായിട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് കുഴച്ചെടുക്കാം. പഞ്ചസാരയൊക്കെ ഒന്ന് അലിയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊന്ന് കലക്കിയിട്ട് കൊടുക്കുന്നത്. കുഴയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതിനെ നമുക്ക് സോഫ്റ്റായിട്ടുള്ളൊരു ചപ്പാത്തിയെക്കാട്ടി കുറച്ചുകൂടെ സോഫ്റ്റ് ആയിരിക്കണം കുഴച്ച് വരുന്നുണ്ടേ, ആ ഒരു രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ സൺഫ്ലവർ ഓയിലുണ്ടല്ലോ, അതുകൂടെ ഇതുപോൽക്കൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ചും കൂടെ ഒന്ന് എണ്ണ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഇതിനെ ഒന്ന് ഒരു രണ്ട് മണിക്കൂർ നമുക്കൊന്ന് അടച്ചു വെക്കണം. മാവ് ഡ്രൈ ആയി പോകാതിരിക്കാനാണ് നമ്മളിങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്യുന്നത്, എണ്ണ അപ്ലൈ ചെയ്യുന്നത്. ഇതിനെ നമുക്കൊരു ക്ലിംഗ് റാപ്പ് വല്ലതും വെച്ചിട്ട് ദാ ഇതുപോലൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് രണ്ട് മണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാനിരിക്കട്ടെ. അപ്പോഴത്തേക്ക് ഈ മാവൊക്കെ ഉണ്ടല്ലോ ഡബിളായിട്ട് വരും. അപ്പം അതുവരെ അവിടെ ഇരിക്കട്ടെ. നമ്മുടെ കുബൂസിൻ്റെ മാവ് ഇപ്പോൾ കുഴച്ച് വെച്ചിട്ട് ഏകദേശം ഒരു രണ്ടര മണിക്കൂറോളം ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലതായിട്ട് പൊങ്ങി വന്നു, മാവൊക്കെ ഇരട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് kuboos ഉണ്ടാക്കി തുടങ്ങാം. ഇനി നമ്മളിതൊന്നുകൂടെ നല്ലതായിട്ട് ദാ ഇതുപോൽക്കൊന്ന് കുഴച്ചെടുക്കണം. ഇനി നമുക്ക് ചെറിയ ഉരുളകളാക്കി നമുക്കൊന്ന് ആക്കിയെടുക്കാം. അപ്പം ഞാൻ ഇതെല്ലാം ഇതുപോൽക്കങ്ങ് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് കുറച്ച് മാവിൽ ഒന്ന് മുക്കി ഇതാ ഇതുപോൽക്കൊന്ന് പരത്തിയെടുക്കാം. ഒത്തിരി അങ്ങ് കട്ടി കുറയ്ക്കരുത്.
ഈ ഒരു രീതിയിൽ നമുക്കിതെല്ലാം അങ്ങ് പരത്തിയെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഈ ഒരു കട്ടിയിൽ നമുക്കങ്ങ് പരത്തിയെടുത്ത് വെച്ചാൽ മതി. kuboos ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലെ ഒരു ദോശക്കല്ല് ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ദാ ഇതുപോലെ നമുക്ക് kuboos ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഒരു സൈഡൊന്ന് വാടി കഴിയുന്നുണ്ടെ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ജസ്റ്റ് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടിത് ഇങ്ങനെ പൊന്തി വരും. അപ്പം വീറ്റ് ഫ്ലോർ വെച്ചിട്ടാണെങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമുക്ക് kuboos ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതാകുമ്പോൾ ഇത്തിരി കൂടെ ഹെൽത്തി കൂടെ ആണല്ലോ മൈദയെക്കാട്ടിലും. മൈദ ഇത്തിരി കൂടെ നല്ലതായിട്ട് പൊങ്ങി വരും, അത് കുഴപ്പമില്ല. എന്നാലും ഇത് നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ വീട്ടിൽ തന്നെ കുബൂസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ ഫ്രൈയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.